കുൽസു ഹോം ഡിസൈനിങ്ങിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 4 സെന്റ് സ്ഥലത്ത് കിഴക്ക് ദർശനമായി 1450 സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായി 4 ബെഡ്റൂമുകളുള്ളതും ഏകദേശം 20 ലക്ഷം രൂപയ്ക്ക് നിർമ്മിക്കാൻ സാധിക്കുന്നതുമായ വീടിന്റെ പ്ലാനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്ലാനിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം. ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ ഫസ്റ്റ് നോക്കാം. ഏരിയ വരുന്നത് 850 സ്ക്വയർ ഫീറ്റാണ്. പ്ലാനിന്റെ നീളം വരുന്നത് 10 മീറ്ററും 40 സെന്റിമീറ്ററുമാണ്. വീതി വരുന്നത് 7 മീറ്ററും 60 സെന്റിമീറ്റർ. സ്റ്റെപ്പ് കയറി നേരെ സിറ്റൗട്ടിലേക്ക് വന്നാൽ 270 സെന്റിമീറ്ററും 160 സെന്റിമീറ്ററുമാണ് വീതി വരുന്നത്. ഒരു പില്ലർ നൽകിയിട്ടുണ്ട്. വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം എത്തുന്നത് ചെറിയ ലിവിംഗ് ഏരിയയിലേക്കാണ്. 270 സെന്റിമീറ്റർ വീതിയും 290 സെന്റിമീറ്റർ നീളവുമാണ് സ്പേസ് വരുന്നത്. ഒരു സൈഡിൽ 3 കളിയുടെ ഒരു വിൻഡോയും മറു സൈഡിൽ ഒരു കളിയുടെ ഒരു വിൻഡോയുമാണ് നൽകിയിട്ടുള്ളത്. 4 പേർക്ക് ഇരിക്കാൻ പാകത്തിന് സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലിവിംഗിൽ നിന്നും ഡൈനിങ്ങിലേക്ക് വരുന്ന ഭാഗത്തായിട്ടാണ് അടുക്കളയുടെ ഡോർ വരുന്നത്. ഈ പ്ലാനിൽ അടുക്കളയുടെ സ്ഥാനം മുൻഭാഗത്തായിട്ടാണ്. 250 സെന്റിമീറ്റർ വീതിയും 290 സെന്റിമീറ്റർ നീളവുമാണ് അടുക്കളയുടെ സ്പേസ് വരുന്നത്. ഇതിൽ 3 കളിയുടെ ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. അടുക്കളയിൽ നിന്നും ചെറിയൊരു വർക്ക് ഏരിയ നൽകിയിട്ടുണ്ട്. 160 സെന്റിമീറ്റർ വീതിയും 290 സെന്റിമീറ്റർ നീളവുമാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് പുറത്തേക്കുള്ള ഡോർ നൽകിയിട്ടുണ്ട്. അടുക്കളയോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നത്. സ്പേസ് വരുന്നത് 370 സെന്റിമീറ്റർ നീളവും 300 സെന്റിമീറ്റർ വീതിയുമാണ്. 6 പേർക്ക് ഇരിക്കാൻ പാകത്തിന് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 3 കളിയുടെ ഒരു വിൻഡോയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ്ങിൽ തന്നെയാണ് സ്റ്റെയർ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിന്റെ താഴെയായിട്ടാണ് കോമൺ ടോയ്ലറ്റ് വരുന്നത്. 120 സെന്റിമീറ്റർ നീളവും 180 സെന്റിമീറ്റർ വീതിയുമാണ് ടോയ്ലറ്റിന്റെ സ്പേസ് വരുന്നത്. ഇവിടെയായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം നൽകിയിരിക്കുന്നു. റൂമിന്റെ സൈസ് വരുന്നത് നീളവും വീതിയും 3 മീറ്ററാണ്. രണ്ട് സൈഡിലും 3 കളിയുടെ ഓരോ വിൻഡോകൾ വീതം നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. 330 സെന്റിമീറ്റർ വീതിയും 4 മീറ്റർ നീളവുമാണ് ഈ റൂമിന്റെ ഏരിയ വരുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിന്റെ പ്ലാൻ നോക്കാം. ഏരിയ വരുന്നത് 600 സ്ക്വയർ ഫീറ്റാണ്. പ്ലാനിന്റെ നീളം വരുന്നത് 7 മീറ്ററും 30 സെന്റിമീറ്ററുമാണ്. വീതി വരുന്നത് 7 മീറ്ററും 60 സെന്റിമീറ്ററുമാണ്. സ്റ്റെപ്പ് കയറി നേരെ എത്തുന്നത് വീതി കുറഞ്ഞ നീളം കൂടിയ ഒരു ഹാളിലേക്കാണ്. ഹാളിന്റെ സ്പേസ് വരുന്നത് 430 സെന്റിമീറ്റർ നീളവും 230 സെന്റിമീറ്റർ വീതിയുമാണ്. ഇവിടെ ചെറിയൊരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. 290 സെന്റിമീറ്റർ നീളവും 160 സെന്റിമീറ്റർ വീതിയുമാണ് സ്പേസ് വരുന്നത്. ഫ്രണ്ട് ഭാഗത്തേക്കായിട്ടാണ് ഓപ്പൺ ടെറസ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഈ പ്ലാനിലെ മൂന്നാമത്തെ ബെഡ്റൂം നൽകിയിട്ടുള്ളത്. റൂമിന്റെ സ്പേസ് വരുന്നത് 3 മീറ്റർ നീളവും വീതിയുമാണ്. രണ്ട് സൈഡിലും 3 കള്ളിയുടെ ഓരോ വിൻഡോകൾ വീതം നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് നാലാമത്തെ ബെഡ്റൂം നൽകിയിട്ടുള്ളത്. 4 മീറ്റർ നീളവും 330 സെന്റിമീറ്റർ വീതിയുമുള്ള റൂമാണിത്. രണ്ട് സൈഡിലും 3 കള്ളിയുടെ ഓരോ വിൻഡോകൾ വീതം നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു കോമൺ ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. 120 സെന്റിമീറ്റർ വീതിയും 190 സെന്റിമീറ്റർ നീളവുമാണ് സ്പേസ് വരുന്നത്. ഈ പ്ലാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീടിന്റെ പ്ലാനുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. Thank you for watching.